ഇത് പണ്ട് ഇവിടെ ബ്രിഡ്ജ് ഇല്ലാത്ത സമയത്ത് ആ കാണുന്ന ഏരിയ അല്ലേ, അങ്ങോട്ട് കാണിക്ക് നമ്മുടെ ഓപ്പോസിറ്റ് സ്റ്റെപ്പ് കാണുന്ന അത് ഇവിടുന്ന് അങ്ങോട്ട് വഞ്ചിക്കാണ് ആൾക്കാർ അക്കരെ ഇക്കരെയും കടത്തിയിരുന്നത്.
ആ ആ ആ അത് അത് ആ.
പണ്ട് ഈ പാലുണ്ടാ അന്നത്തെ കാലത്തിലാ, ഇന്ന് ഉണ്ടല്ലോ, ഇന്ന് പാലുണ്ടല്ലോ.
പിന്നെ ബ്രിഡ്ജില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? പറക്ക ചെയ്യുക ആ അങ്ങനെ.
നമ്മ പാലത്തിലൂടെ വന്ന് അന്ന് ഇവിടെ വഞ്ചിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിയിട്ടാണ് മണപ്പുറത്തെ കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും നടന്നു പോയിക്കൊണ്ടിരുന്നത്.
അപ്പൊ അതാണ് ഗൈസ്, ആലുവ മണപ്പുറത്ത് കണ്ട പരിചയം പോലും കാണിച്ചില്ല എന്ന് പറഞ്ഞില്ലേ, ആ ആലുവ മണപ്പുറം സ്ഥലത്താണ് ഇപ്പൊ നിൽക്കുന്നത്. നമ്മുടെ പറക്കും തളികയില് സുന്ദരനും ഉണ്ണിയും അതുപോലെ ബാസന്തി, ആ ബസന്തി കുളിച്ച് സുന്ദരിയായിട്ടുള്ള ആ കടവുള്ള സ്ഥലത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
ബസന്തി.
പടക്കപ്പലാണോടാ എലിപ്പെട്ടിയാണോടാ സ്കെലിറ്റൻ ചിരിക്കും പോലെ.
നമ്മുടെ ബസന്തി തന്നെയാണോടാ പോകുന്നത്? അവളാകെ മാറിപ്പോയി.
ആള് മാറിയതൊന്നുമല്ല, ദേഹത്തുണ്ടായിരുന്ന ചെളി കഴുകി പോയപ്പോ ഒന്ന് വെളുത്ത് സുന്ദരിയായതാ.
ആ ഒരു സീനൊക്കെ ഷൂട്ട് ചെയ്തത് ആ ബസ് വന്ന് നിൽക്കുന്ന സ്ഥലമൊക്കെയാണത്.
ആ അതെ അതെ
അവിടെ ബാക്കിലെ അടിപൊളി ഒരു മുത്തശ്ശി പേരാല്, അരയാലുണ്ട് കേട്ടോ. അരയാല് പേരാല് എന്താ പറയാന്നറിയില്ല, ആ സംഭവമുണ്ട്. ഇവിടെ ഒരുപാട് കുട്ടികൾ ചൂണ്ടിടാനൊക്കെ വരുന്ന, ചൂണ്ടിടാൻ മാത്രമല്ല കാണാനും ഇവിടെ ഇരിക്കാനൊക്കെ ഇതൊരു കടവും കൂടിയാണ് അല്ലേ.
അതെ
അതുപോലെ ബലിയിടുന്ന ഏരിയ അല്ലേ ആ കാണല്ലേ അവിടെ ഒരു ബ- മണപ്പുറം.
അത് മണപ്പുറ. ആ ആ അന്ന് വെള്ളം കയറിയ സമയത്ത് ആ അമ്പലമൊക്കെ മൂടിയിട്ടുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്, രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്ലഡ് ഉണ്ടായപ്പോ.
ഇതന്നെ ആലുവ മണപ്പുറം. ഏത് കാലത്ത് ജിഞ്ചു വജു പുരോഗമിച്ചിട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. കടത്തനാട് സാംസ്കാരിക കേന്ദ്രം അതിന്റെ മുമ്പിലുള്ളത് ആൾക്കാരെ കൊണ്ടുവരുന്നത്.
ഇവിടുന്നാണ് അപ്പുറത്തേക്ക് ആൾക്കാരെ കൊണ്ടുവരുന്നത്. ഈ മണപ്പുറത്ത് ബലിയിടാനും മറ്റുള്ള കാര്യങ്ങൾക്കും എറണാകുളം ഭാഗത്തുള്ള ആൾക്കാർക്കും തൃശ്ശൂർ ഭാഗത്തുള്ള ആൾക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു മത ഗതാഗത സംവിധാനം എന്ന് പറയുന്ന പോലത്തെ സംഭവമാണ്.
ആ ഇജ്ജ് ഭ- വലിയ ആളായിട്ട് ചെയ്, ഞാനും നാട്ടിൽ നിന്ന് മാറുന്നപ്പോഴേക്കും വലിയ ആളായിക്കണ്.
അതെ അല്ലേ?
അതല്ല, ഈ ഞാൻ എവിടെ എല്ലായിടത്തും കേൾക്കൂലേ, ഈ ആലുവ മണപ്പുറത്ത് കണ്ട പ- പരിചയം പോലും കാണിക്കണില്ലല്ലോ എന്ന് അറിയില്ല. ആ സ്ഥലത്ത് വന്നപ്പോൾ അതിൻ്റെ ഒരു കൗതുകത്തിൽ എടുത്താട്ടെ വീഡിയോ. അപ്പോൾ thank you. Will be back.